ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ മെയ് പതിനാലാം തീയതി നടക്കുന്ന വ്യാഴത്തിൻ്റെ രാശിമാറ്റം കുംഭം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. അവിട്ടം പകുതി, ചതയം, പൂരിട്ടാതി മുക്കാൽ ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ കുംഭക്കൂറിലുള്ളത്. ഇവർക്കിപ്പോൾ വ്യാഴം അത്ര തന്നെ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ധനക്ലേശത്തിനൊക്കെ ഒരു സാധ്യതയുണ്ട്. സമാധാനക്കുറവുണ്ടാകാം. ബന്ധുക്കളെ കൊണ്ട് ചെറിയ ഉപദ്രവങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ദൂരയാത്ര ചെയ്യേണ്ടി വരിക, അപമാനമൊക്കെ സഹിക്കേണ്ടി വരിക തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത ഉള്ള സമയമാണ് ഇപ്പോൾ. എന്നാൽ വീടോ ഭൂമിയോ വാഹനമോ ഇതിലേതെങ്കിലും ഒന്ന് വാങ്ങുന്നതിനും സാധ്യത കാണുന്നുണ്ട്. മാതാവിന് വേണ്ടി ധനം ചെലവാകുന്നതിനും ഒരു സാധ്യത കാണുന്നു. ഇതൊക്കെ മെയ് പതിനാലാം തീയതി വരെയേ ഉള്ളൂ. മെയ് പതിനാലിന് ശേഷം വ്യാഴം രാശി മാറുന്നത് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. മെയ് പതിനാലിന് ശേഷം ഇവർക്ക് സർവകാര്യ വിജയം ഉണ്ടാകുക, അപ്രതീക്ഷിത ധന നേട്ടം ഉണ്ടാകാം, സന്താന ഭാഗ്യം ഉണ്ടാകാം, വിവാഹമൊക്കെ അനുകൂലമായിട്ട് വരുന്നതിന് സാധ്യതയുണ്ട്. ഇതുവരെ വിവാഹം തടസ്സപ്പെട്ട് കിടന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുന്നതാണ്. സർക്കാർ ആനുകൂല്യമൊക്കെ ലഭിക്കുന്നതാണ്. സ്ഥാനമാന ലാഭമൊക്കെ ലഭിക്കും. സന്താനങ്ങൾ കാരണമായിട്ട് പല നേട്ടങ്ങളും സന്തോഷവും ഒക്കെ ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ വിവാഹം, ജോലി ഇതൊക്കെ അനുകൂലമായിട്ട് തന്നെ വരുന്നതാണ്. പൊതുവെ ഭാഗ്യ അനുകൂലമായിട്ടുള്ള ഒരു ഒരു സമയമാണിത്. ഈ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. നല്ല മനസമാധാനം, സന്തോഷം ഒക്കെയും ലഭിക്കുന്നതാണ് ഈ മെയ് പതിനാലാം തീയതിക്ക് ശേഷം ഉള്ള സമയം. പക്ഷേ ഇത് ഈ നല്ല ഫലങ്ങളൊക്കെ ഒക്ടോബർ പതിനെട്ടാം തീയതി വരെയേ ഉള്ളൂ. ഒക്ടോബർ പതിനെട്ടാം തീയതി ഇവർക്ക് വ്യാഴം ദോഷപ്രദനായിട്ട് മാറുന്നതാണ്. ധനക്ലേശം ഉണ്ടാകാം, ദുഃഖമുണ്ടാകാം, വീട്ടിലൊരു മ്ലാനത ഉണ്ടാകാം, ഭാര്യാപുത്രാദികളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം.
ശത്രുക്ലേശം ഒക്കെ ഉണ്ടായെന്ന് വരാം. അതുപോലെ കടം ബാധ്യത ഒക്കെ കൂടുന്നതിന് സാധ്യതയുണ്ട്. രോഗ ദുരിതങ്ങളൊക്കെ ഉണ്ടാകാം. സർക്കാർ മൂലമായിട്ടോ അധികാരികൾ മൂലമായിട്ടോ ഒക്കെ ചില ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. പിന്നെ സ്വർണം ഒക്കെ നഷ്ട സ്വർണമോ ധനമോ ഒക്കെ അധിക ചെലവാകലോ അല്ലെങ്കിൽ നഷ്ടമാകുന്നതിനോ മോഷണം പോകുന്നതിനൊക്കെ തന്നെയും സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസങ്ങളിൽ യാത്രകളൊന്നും ചെയ്യാൻ പാടില്ല. അതൊക്കെ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ സമയങ്ങളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുക, അതുപോലെ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലൊക്കെ ഒരു യഥാശക്തി വഴിപാട് ചെയ്യുക. നമുക്കവിടെ ഈ രാജഗോപാല പുഷ്പാഞ്ജലിയുണ്ട്, സഹസ്രനാമ അർച്ചനയുണ്ട്, തുളസിമാല ചാർത്താം, എന്തെങ്കിലും ഒരു ചെറിയ വഴിപാട് ചെയ്യുക. അത് എന്നിട്ട് ഈ വിഷ്ണു സഹസ്രനാമം വീട്ടിൽ വായിക്കുക. ക്ഷേത്രത്തിലിരുന്നും വായിക്കാം, നല്ലതാണ്. കുറച്ചുകൂടെ വളരെ നല്ലത് തന്നെയാണ് ക്ഷേത്രത്തിൽ ഇരുന്നിട്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കുക ഒരു ആവർത്തിയെങ്കിലും. അപ്പോൾ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.